Praise God. എൻ്റെ പേര് ആഗ്നസ് കെ ആൻ്റണി. ഞാൻ തുമ്പോളിലാണ് താമസിക്കുന്നത്. ഞാൻ ഉടമ്പടി എടുത്തത് ഏപ്രിൽ മാസമാണ്. എടുത്തു കഴിഞ്ഞപ്പോൾ നമുക്ക് കുറേ വചനങ്ങളിങ്ങനെ എഴുതി തരുമല്ലോ, അത് വായിച്ച് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ഡയറി ഉണ്ട് എനിക്ക്. അപ്പോൾ അമ്മ ഇങ്ങനെ വചനങ്ങൾ വായിച്ചു തരുമ്പോൾ ഞാൻ അതിൽ എഴുതുമായിരുന്നു. അപ്പോൾ എഴുതിയൊരു വചനമാണ് ജോഷുവയുടെ വചനം 3:5 പറയുന്നത്, ജോഷുവ ജനങ്ങളോട് പറഞ്ഞു, നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുവിൻ, നാളെ നിങ്ങളുടെ ഇടയിൽ കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. അപ്പം ഞാനത് എഴുതി സ്റ്റോപ്പാക്കി. അപ്പോൾ തന്നെ ഒരു കോള് വന്നു എനിക്ക്. അപ്പോൾ ആദ്യത്തെ നിയോഗം ആത്മീയ ജീവിതമായിരുന്നു, സ്പിരിച്വൽ ലൈഫ് ഒന്ന് ഗ്രോത്ത് ഉണ്ടാകാൻ വേണ്ടിയിട്ടായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ വെച്ചത് ജോലി ലഭിക്കണമെന്നായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ഈ വചനം എഴുതി സ്റ്റോപ്പായതും കോള് വന്നു, പറഞ്ഞു ജോലിക്ക് സെലക്റ്റഡ് ആയി. അപ്പോൾ ഒരു വർഷമായിട്ട് ഞാൻ കുറേ ഇൻ്റർവ്യൂസ് അറ്റൻഡ് ചെയ്യുന്നുണ്ട്, കുറേ റെസ്യൂംസ് അയക്കുന്നുണ്ട്. പക്ഷേ ഒന്നും ഒരു എൻഡില്ലാത്ത പോലെയായിരുന്നു. പക്ഷെ പെട്ടെന്നാണ് ആ കോള് വന്ന് ഒരു ജോലി, നല്ലൊരു ജോലി തന്നെ കിട്ടി. അത് കഴിഞ്ഞിട്ട് നേരത്തെ അപ്ലൈ ചെയ്തതിൽ നിന്നും എനിക്ക് ഒത്തിരി കോളുകൾ വന്നു. പക്ഷേ അതിൽ ഉചിതമായത് ഏതാണെന്ന് തിരഞ്ഞെടുക്കാൻ അമ്മയുടെ കൃപയിലൂടെ സാധിച്ചു. പിന്നെ ഒരു വചനം എനിക്ക് ഓർമ്മ വന്നത്, ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുക, ബാക്കിയുള്ളവയെല്ലാം കൂടിച്ചേരുമെന്നാണ്. അപ്പം ഞാൻ എൻ്റെ ചെറുതിലുള്ളൊരു ഡ്രീം തന്നെയായിരുന്നു പുറത്തു പോയി പഠിക്കണം എന്നുള്ളത്. അപ്പം ഞാൻ ആദ്യം അവിടുത്തെ രാജ്യവും നീതി അന്വേഷിച്ചപ്പം അതിൽ ഈ IELTSും OETയും ഒന്നും ഞാൻ കണ്ടില്ല. അത് അവിടുത്തെ ആ രാജ്യത്തിലെ നീതിയിലുള്ള ഒന്നല്ല. അപ്പം ഞാൻ പറഞ്ഞു ആദ്യം എന്ന് പറയുന്നത് എൻ്റെ ഒരു സ്പിരിച്വൽ ലൈഫിലെ ഗ്രോത്ത് തന്നെയാണ് വെച്ചത്. അപ്പം അതിൽ ഞാൻ 2-3 ദിവസമായിട്ട് ചിന്തിക്കുകയാണ് എന്താണ് സ്പിരിച്വൽ ഗ്രോത്ത് എന്ന്. അപ്പം എനിക്ക് മനസ്സിലായി, അമ്മ തന്നെ പറഞ്ഞു തന്നതാണ്, നമ്മുടെ അടുത്ത് ആരെങ്കിലും ഒറ്റയ്ക്കായി എന്ന് നമുക്ക് മനസ്സിലാകുവാണെങ്കിൽ അയാൾക്ക് നമ്മൾ കൊടുക്കുന്ന ആ സമയവും സാന്നിധ്യവുമാണ് സ്പിരിച്വൽ ഗ്രോത്ത്. അല്ലാതെ എന്താ പറയുക, വലിയ എക്സാംസ് നേടുക, വലിയ മറ്റുള്ള രാജ്യങ്ങളിൽ പോയി ജീവിക്കുക, അതിനേക്കാൾ ഉപരി എൻ്റെ ഇന്നർ സോളിന് വേണ്ടിയിട്ടുള്ളൊരു ഹാപ്പിനെസ് കൊടുക്കുക എന്നുള്ള. അപ്പം അതാണ് ഇവിടെ ഞാൻ കാരുണ്യ പ്രവൃത്തികൾ ചെയ്തത്. അതായത് ഒറ്റയ്ക്ക് അനാഥ മന്ദിരങ്ങളിൽ പോവുക, അതായത് ഫിസിക്കലി ഡിസേബിൾഡ് ആയിട്ടുള്ള ആളുകളെ പോയി കാണുക, രോഗികളെ സന്ദർശിക്കുക. അപ്പം ഇതൊക്കെയെന്ന് പറയുന്നത് എനിക്ക് പേഴ്സണലായിട്ട് ഒരു സ്പിരിച്വൽ ഗ്രോത്ത് ഉണ്ടായ ഒരു ഇതാണ്. അപ്പം ജോലിക്കൊപ്പം ഞാനവിടെ ട്രിവാൻഡ്രത്താണ് വർക്ക് ചെയ്യുന്നത്. അവിടെ ജീസസ് യൂത്ത് എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട്. അപ്പം അമ്മ നമ്മൾ പോകേണ്ട വഴി ഏതാന്ന് അമ്മ തിരഞ്ഞെടുത്തു എന്നേ ഞാൻ പറയത്തുള്ളൂ. ഞാനല്ല തിരഞ്ഞെടുത്തത്, പകരം അമ്മയാണ്. പക്ഷേ അതെന്ന് പറയുന്നത് ലൈക്ക് നമ്മളുടെ നിയോഗങ്ങൾ ചിലപ്പോൾ ഒരു ചെമ്പരത്തി പൂവായിരിക്കും, പക്ഷെ അമ്മ തരുന്നത് റോസാപ്പൂക്കൾ കൊണ്ടുള്ള വലിയൊരു ബൊക്ക തന്നെയാണ് അമ്മ നമ്മുടെ കയ്യിലോട്ട് തരുന്നത്. അത് വേറെ ഒന്നും വേണ്ട, വിശ്വസിക്കുക. വിശ്വസിക്കുക. എത്ര കുഞ്ഞു സഹനങ്ങളാകട്ടെ വലിയ സഹനങ്ങളാകട്ടെ, നമ്മളത് എന്താ പറയുക, ഉൾക്കൊണ്ടുകൊണ്ട് അമ്മ കൂടെയുണ്ട്, ഏതൊരു സിറ്റുവേഷനിലും അമ്മ കൂടെയുണ്ട്. ഞാൻ ഒത്തിരി ഡിപ്രസ്ഡ് ആയിരുന്നു, 1 ഇയർ ഓളം ഡിപ്രസ്ഡ് ആയിരുന്നു. പക്ഷേ ഒരു വചനം ഓർമ്മ വന്നത്, ഞാനല്ല അമ്മയടുത്തോട്ട് ചെല്ലുന്നത്, അമ്മയാണ് എന്നെ പേര് ചൊല്ലി വിളിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു സന്ദർഭത്തിലും എനിക്ക് പള്ളിയിൽ പോകാൻ പറ്റുമായിരുന്നു, ദിവ്യകുർബാന സ്വീകരിക്കാനായിട്ടുള്ള ഒരവസരമുണ്ടായിരുന്നു. അപ്പോൾ അതെന്ന് പറയുന്നത് അമ്മയുടെ സ്നേഹമാണ്. അല്ലാതെ ഇപ്പം ഞാൻ വിചാരിച്ചുകൊണ്ട് എനിക്കൊന്നും ഒരിക്കലും ചെയ്യാൻ പറ്റത്തില്ല. ദൈവം എന്നെ പേര് ചൊല്ലി വിളിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ ഇവിടെ എത്തിച്ചെല്ലാനോ ഇവിടെ വന്നിരിക്കുന്ന ഓരോരുത്തരെയും ദൈവം അങ്ങനെ വിളിച്ചിട്ട് വന്നതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ ഞാൻ വെച്ചൊരു നിയോഗം എന്ന് പറയുന്നത് ചേട്ടൻ്റെ കല്യാണമായിരുന്നു. അപ്പോൾ അത് ആദ്യം നല്ല 1 ഇയർ 2 ഇയേഴ്സോളം ഒത്തിരി പ്രോബ്ലംസ് ആയിരുന്നു കല്യാണത്തിന്. അപ്പോൾ അതൊരു വീട് ആവശ്യമായിരുന്നു അതിന്. അപ്പോൾ ആ ഒരു ഉടമ്പടി നിയോഗം വെച്ചപ്പോഴേക്കും അമ്മ അത് പെട്ടെന്ന് ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഈ ജനുവരി 3-നായിരുന്നു കല്യാണം. അത് കഴിഞ്ഞു, സന്തോഷമായിട്ട് എല്ലാവരും നിൽക്കുന്നു. പിന്നെന്താ, അതായത് ഞാൻ ഉടമ്പടിക്ക് മുന്നേ സ്പിരിച്വലായിട്ട് ഒരു കാര്യം ചെയ്യത്തില്ലായിരുന്നു. ഇപ്പോൾ രോഗികളെ പോയി സന്ദർശിക്കുക, കാരുണ്യപ്രവൃത്തികളിലൊന്നും ഏർപ്പെടത്തില്ലായിരുന്നു. പക്ഷേ ഉടമ്പടിക്ക് ശേഷമാണ് അതുപോലെ തന്നെ വചനങ്ങൾ വായിക്കാൻ തുടങ്ങി, ബൈബിളുമായിട്ടുള്ള ആ ഒരു സ്നേഹം. പിന്നെ കുർബാനയുടെ ഒരു എക്സ്പീരിയൻസ് എനിക്ക് പറയാനുള്ളത്, ഞാനിങ്ങനെ ഡെയിലി ഒരു ദിവസം പോലും കുർബാന മുടക്കി കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര വിഷമമാണ്. പക്ഷെ മുടക്കാറില്ല, മാക്സിമം ഞാൻ പോകാൻ ശ്രമിക്കും. അപ്പോൾ ഒരു ദിവസം ഇൻ്റർവ്യൂ വന്നു. അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ രാവിലെ ഞാൻ കുർബാന കൂടിയിട്ട് പൊക്കോളാം. അപ്പം അമ്മ പറഞ്ഞു തൃശ്ശൂർ വെച്ചാണ്, ലേറ്റാകും, അതുകൊണ്ട് കുഴപ്പമില്ല, മാതാവിനെ അറിയാമല്ലോ ഇൻ്റർവ്യൂ ആണ്, അതുകൊണ്ട് നീ ഇന്ന് കുർബാന കൂടണ്ടെന്ന് പറഞ്ഞു. ഞാനെപ്പോഴും മനസ്സിൽ വിചാരിച്ചു, ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ടാണെങ്കിലും ഞാൻ എവിടെയെങ്കിലും പോയി കുർബാന കൂടും എന്ന് വിചാരിച്ചായിരുന്നു. ഇൻ്റർവ്യൂ കഴിഞ്ഞൊരു ഉച്ചയായപ്പോൾ ഇറങ്ങി കഴിഞ്ഞപ്പോഴേക്കും തൃശ്ശൂരാണ് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ അടുത്തുള്ള പള്ളികളിങ്ങനെ സെർച്ച് ചെയ്തു, എവിടെയെങ്കിലും കുർബാനയുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ സെർച്ച് ചെയ്തപ്പോഴേക്കും അടുത്ത് പള്ളിയുണ്ട്, പക്ഷേ ഞാൻ അവിടെയൊക്കെ കുർബാന കൂടാൻ നിന്നാൽ ലേറ്റാകും വീട്ടിൽ വരുമ്പോൾ, ഒറ്റയ്ക്കായിരുന്നു. അപ്പം ഞാനത് വിചാരിച്ച് ബസ്സിൽ കയറി രണ്ടും കൽപ്പിച്ച് അങ്ങനെ ഇരുന്നു. ഇരുന്ന് പെട്ടെന്ന് സെർച്ച് ചെയ്തപ്പോഴാണ് നമ്മുടെ ഇടപ്പള്ളിയിൽ പെരുന്നാൾ നടക്കുമായിരുന്നു, ലാസ്റ്റ് ഡേ ആയിരുന്നു പെരുന്നാളിൻ്റെ. അപ്പോൾ മാതാവ് എനിക്ക് ആ ഒരു വഴി കാണിച്ചു തന്നു. മാതാവ് പറഞ്ഞു അവിടെ ഇറങ്ങിക്കോ എന്ന് പറഞ്ഞു. ലൈക്ക് ഞാനപ്പം നേരെ ഇടപ്പള്ളിയിലോട്ട് ടിക്കറ്റ് എടുത്തു. പക്ഷെ അപ്പോഴും പ്രശ്നമുണ്ട്, ആ റൂട്ടാണ്, എറണാകുളം റൂട്ടാണ്, നല്ല ബ്ലോക്ക്. അപ്പം ഞാൻ ഓർത്തു ഈശ്വരാ ഞാൻ എത്തുമെങ്കിൽ ഞാൻ കൂടിയിരിക്കുമോ അപ്പാട്ടെന്ന് വിചാരിച്ചു. അപ്പം എനിക്കൊരു വചനം ഇങ്ങനെ ബസ്സിൽ പോകുമ്പോൾ കണ്ടതാണ്, ജീവിക്കുന്നവന് എന്താ ദാഹജലം ഞാൻ സൗജന്യമായി ദാഹിക്കുന്നവന് ജീവൻ്റെ ജലം ഞാൻ സൗജന്യമായി കൊടുക്കും എന്നുള്ളൊരു വചനമാണ് കണ്ടത്. അപ്പോൾ അത് കണ്ടപ്പോൾ ലൈക്ക് എനിക്കൊരു സന്തോഷം തോന്നി. കറക്റ്റ് 5:30 ആയപ്പോൾ ബസ് ഇടപ്പള്ളിയിലെത്തി. ഞാൻ അവിടുത്തെ പെരുന്നാൾ കുർബാന തന്നെ കൂടാനുള്ള ഭാഗ്യം മാതാവ് എനിക്ക് തന്നു. അപ്പോൾ എന്താ പറയുക, ഇങ്ങനെ ചെറിയ ചെറിയതാണേലും ഒത്തിരി അനുഭവങ്ങളാണ് മാതാവ് എൻ്റെ ജീവിതത്തിൽ കൊണ്ടുവന്നിരിക്കുന്നത്.
പിന്നെ അതുപോലെ ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്യുമായിരുന്നു. അപ്പോൾ അതിലൂടെ അവരും വന്ന് ഉടമ്പടി എടുത്തു. അതും വളരെ സന്തോഷമുള്ള കാര്യമാണ്. Praise God.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ തൻ്റെ ജീവിതത്തിലെ വ്യത്യസ്തങ്ങളായ ചെറുതും വലുതുമായ അനുഭവങ്ങളാണ് പറഞ്ഞത്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഇവിടെ നിയോഗം വെച്ചതൊരു ആത്മീയമായിട്ടൊരു ഗ്രോത്ത്, ഒരു വളർച്ച ഉണ്ടാകണമെന്നാണ് നിയോഗം വെച്ചത്. അപ്പോൾ ഈ വളരെ ചുരുങ്ങിയ വാക്കുകളിലാണെങ്കിലും സാക്ഷ്യം പറഞ്ഞതെങ്കിലും ആ വാക്കുകളിലൂടെ നമുക്ക് വായിച്ചെടുക്കാം. അതായത് ആത്മീയമായൊരു വളർച്ച ഇരിക്കുന്നത് നമ്മൾ ചെയ്യുന്ന കാരുണ്യ പ്രവർത്തനം അതിനൊരു ഡയമെൻഷനാണ് എന്ന് ഉടമ്പടി എന്നെ പഠിപ്പിച്ചു എന്ന് ഈ ഒരു സാക്ഷ്യത്തിൽ നിന്ന് ഈ മകള് പറഞ്ഞു വെക്കുന്നുണ്ട്. അതായത് ഈശോ ആഗ്രഹിക്കുന്ന ഒരു ആത്മീയ ജീവിതം എപ്പോഴും എൻ്റെ ആത്മാവ് എൻ്റെ കുടുംബം എന്നതല്ല, അതിന് മക്കളപ്പുറം എൻ്റെ ആത്മാവ് എൻ്റെ കുടുംബവും എൻ്റെ ചുറ്റും ഉള്ള സാഹചര്യങ്ങളും എനിക്ക് എത്തിച്ചേരാൻ പറ്റുന്ന ഇടങ്ങളുമെല്ലാം എൻ്റെ ആത്മീയ വളർച്ചയുടെ ഭാഗങ്ങളാണ് എന്നുള്ളൊരു ബോധ്യം ഈ മകൾക്ക് ഉടമ്പടിയിലൂടെ ലഭിച്ചു എന്ന് ഈ മകൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അത് ആ ഉടമ്പടിത്തിന് ശേഷമാണ് ഇങ്ങനൊരു എക്സ്ട്രാ സ്റ്റെപ്പ് തൻ്റെ ഒരു ലൈഫിൽ എടുക്കുവാനായിട്ട് തുടങ്ങി എന്നുള്ളതാണ്. അതിനൊരു പ്രചോദനം ഉടമ്പടിയിൽ നിന്ന് ലഭിച്ചു എന്നുള്ളതാണ് ഈ സാക്ഷ്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. ഈ ഒരു ബോധ്യം ദൈവം കൺഫേം ചെയ്ത് കൊടുക്കുന്നതിൻ്റെ ഭാഗമാണ് ഈ മകൾ പറയുന്ന ബാക്കിയെല്ലാ ചെറുതും വലുതുമായ അനുഭവങ്ങൾ. അതിപ്പോൾ വിശുദ്ധ ബലിയിലെ അനുഭവം പറയുമ്പോഴും രണ്ടാമത് ഉടമ്പടി ഒരു വ്യക്തിയെ കൊണ്ടുചെന്ന് നിർത്തുന്നതും ഈ മകൾ പറഞ്ഞതുപോലെ വിശുദ്ധ ബലിയിലേക്കും അല്ലെങ്കിൽ മുടങ്ങാതെയുള്ള പ്രാർത്ഥനയിലേക്കുമൊക്കെയാണ്. അതായത് അവിടുത്തെ ഇപ്പോൾ ഈ മകൾ തന്നെ സാക്ഷ്യം പറഞ്ഞപ്പോൾ കോട്ട് ചെയ്ത വചനം, അവിടുത്തെ രാജ്യവും നീതിയും ആദ്യം അന്വേഷിക്കുവാനായിട്ട് ഒരാൾ പഠിക്കുമ്പം അങ്ങനെ അന്വേഷിക്കുമ്പോൾ ബാക്കിയെല്ലാം കൂട്ടിച്ചേർക്കപ്പെടും എന്നുള്ള വചനത്തിൻ്റെ സാക്ഷ്യമായിട്ട് നമ്മുടെ ഉടമ്പടിയിലെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ക്രമപ്പെടും എന്നുള്ളതാണ്. അപ്പോൾ തൻ്റെ ഈ ചെറുപ്പകാലത്തിൽ തന്നെയും ഇങ്ങനെ ഒരു ആത്മീയമായ വളർച്ചയ്ക്ക് വേണ്ടി നാം നടത്തുന്ന ശ്രമങ്ങളെ ദൈവം ആശീർവദിക്കുന്നുണ്ട്. ഏറെ പ്രത്യേകിച്ച് പരിശുദ്ധ അമ്മയുടെ ഒരു വലിയൊരു സാന്നിധ്യം ജീവിതത്തിൽ അനുഭവിക്കാൻ സാധിക്കുന്നുണ്ട്. അതിന് ഉടമ്പടി എന്ന പ്രാർത്ഥന രീതി സഹായിച്ചു എന്നാണ് ഈ മകളുടെ സാക്ഷ്യം. ഇപ്പം ഉടമ്പടി എടുത്തവരൊക്കെയും മനസ്സിൽ അടിവരയിടേണ്ട ഒരു കാര്യം ഇത് തന്നെയാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എത്തിച്ചെല്ലേണ്ട ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ദൈവം നമ്മൾ പ്രത്യേകം തെരഞ്ഞെടുത്ത് ഇങ്ങോട്ട് വിളിച്ചു എന്നൊരു വാക്കും ഈ മകൾ സാക്ഷ്യത്തിൽ പറയുന്നുണ്ട്. ദൈവം പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു, നമ്മൾ വന്നിരിക്കുന്നത് ദൈവം പ്രത്യേകം സ്ഥലം. ഇതൊക്കെ ഒരു വെറുതെ പറയുന്നില്ല, ഇപ്പോൾ ബോധ്യപ്പെട്ട് പറയുന്നതാണ്. അതിനേക്കാളും അപ്പുറം നമ്മൾ പോകേണ്ട വഴികൾ അച്ഛൻ എപ്പോഴും പറയുന്നൊരു വചനമാണ്, നിനക്ക് പോകേണ്ട വഴികൾ ഞാൻ നിൻ്റെ മുഖത്ത് നോക്കി ഉപദേശിക്കാം എന്ന് സങ്കീർത്തകൻ ഓർമ്മപ്പെടുത്തുന്നത് പോലെ നമ്മുടെ ജീവിതത്തിൽ എന്താണോ നമുക്ക് ആവശ്യമായത് അതെല്ലാം ദൈവം ക്രമീകരിച്ച് തരുമെന്നുള്ളതും അത് സംഘടനകളിലൂടെയോ അല്ലെങ്കിൽ നമ്മൾ എന്താണോ എവിടെയാണോ ചേരേണ്ടത് അത് കാട്ടിത്തരുമെന്നുള്ളതും ഈ പ്രാർത്ഥനയിൽ അല്ലെങ്കിൽ ഈ ഉടമ്പടിയിൽ വ്യക്തമായെന്നാണ്. അപ്പം തൻ്റെ ഈ ചെറുപ്പകാലഘട്ടത്തിൽ ഇങ്ങനെ ബോധ്യത്തോടെ സംസാരിക്കുവാൻ ദൈവം നൽകിയ എല്ലാ ദൈവാനുഭവങ്ങളെക്കുറിച്ച് ഓർത്ത് നന്ദി പറയുന്നു. ഇനിയും ദൈവരാജ്യത്തിൻ്റെ വലിയ ഒരു പ്രഘോഷകയായിട്ട് തീരുവാൻ പരിശുദ്ധ അമ്മ ഈ മകൾ ഉപയോഗിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.